കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച Iphone 16-ന് വിപണിയില് വില കുറയുന്നു. പുതിയ Iphone സീരീസ് പുറത്തിറങ്ങാനിരിക്കെയാണ് ഈ വിലക്കുറവ്. 2024 സെപ്റ്റംബറില് 79,900 രൂപയില് വിൽപ്പന ആരംഭിച്ച Iphone 16 128 GB base model ഇപ്പോൾ 69,500 രൂപയ്ക്ക് വാങ്ങാന് സാധിക്കും. ചില ഓൺലൈൻ e-commerce പ്ലാറ്റ്ഫോമുകളും ബാങ്കുകളുമാണ് ഐഫോണിന് വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 73,500 രൂപക്കാണ് Iphone 16 ബേസ് മോഡല് Amazon ഇൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കുള്ള വിലയിൽ നിന്ന് 6400 രൂപയുടെ കുറവാണിത്. ഇതിനു പുറമെ ICICI, Kotak, Axis Bank credit card ഉപഭോക്താക്കൾക്ക് 4000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. കുറഞ്ഞ കാലത്തേക്ക് മാത്രമേ ഈ ഓഫർ ലഭ്യമാകുകയുള്ളൂ. Amazon ഇൽ മാത്രമല്ല, Flipkart ഇൽ Iphone 16 ബേസ് മോഡല് വിൽക്കുന്നത് 74,900 രൂപക്കാണ്. ചില ക്രെഡിറ്റ് കാർഡ് ഉടമകൾക്ക് 4000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. ഇതുവഴി ഫോണിന്റെ വില 70,900 രൂപയായി കുറയ്ക്കാനാകും. Iphone 16-ന്റെ പ്രത്യേകതകള്: Display 6.1 inch Super Retina XDR OLED, 2000 nits വരെ പീക്ക് ബ്രൈറ്റ്നസ്, സെറാമിക് ഷീൽഡ് സംരക്ഷണം, ഡൈനാമിക് ഐലൻഡ് ഫീച്ചർ, പ്രോസസ്സര് 3 nanometre octa core A18 chipset, storage 512 gigabyte വരെ onboard storage, operating system iOS 18 out of the box ലഭിക്കും. ക്യാമറയെ പറ്റി പറയാണെങ്കിൽ 48 മെഗാപിക്സല് പ്രധാന sensor, 12 megapixel ultrawide camera, macro photography ഇവയെല്ലാം പിൻ ക്യാമറയുടെ സവിശേഷതയാണ്. മുൻ ക്യാമറയുടെ സവിശേഷത 12 megapixel true depth selfie shooter ആണ്. Connectivity 5G, 4G LTE, WiFi 6E, Bluetooth, GPS, NFC, USB Type C charging port എന്നിവയുമാണ്.